ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഴനി നിൽക്കുകയാണ്. നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് വണ്ടി കയറിയത്, അതായത് ഗുരുവായൂരിൽ നിന്നാണ് നമ്മൾ വണ്ടി കയറിയത്. അതുകൊണ്ട് ശരിക്കും 2 മണിക്കായിരുന്നു നമുക്ക് ട്രെയിൻ. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ പഴനിയിലെ വിശദ വിവരങ്ങൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കൊരു വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു, നമ്മൾ തൃശ്ശൂരിൽ നിന്നായിരുന്നു വണ്ടി കയറിയത്. അപ്പോൾ വെളുപ്പിന് 2 മണിക്കായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നേരം കിടന്നുറങ്ങി. വെളുപ്പിന് നമ്മളൊരു 6 മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. അപ്പോഴത്തേക്കും നമ്മുടെ പഴനി ആയായിരുന്നു. അമൃത എക്സ്പ്രസ്സിനാണ് നമ്മൾ വന്നത്. തിരുവനന്തപുരം ടു മധുരയാണിത്. അപ്പോൾ നമ്മൾ പഴനിയിൽ നേരിട്ട് പോകാൻ ഈ ഒരു ട്രെയിൻ മാത്രമേ ഉള്ളൂ. റിസർവേഷൻ ചെയ്യേണ്ടവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് വരാം. കാരണം കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഇതാണ് നല്ലത്. അപ്പോൾ ഒരാൾക്ക് 230 രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു വന്നത്. അപ്പോൾ അതിൻ്റെ പകുതി പൈസ ആയിട്ടുള്ളൂ. അപ്പോൾ ദേ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തുനിന്ന് നമ്മൾ ഇറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുറേ കുതിരവണ്ടിക്കാരിങ്ങനെ കാത്തു നിൽക്കുകയായിരിക്കും ഇങ്ങനെ ആളുകളെ കയറ്റിക്കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുത്തെ വീഡിയോ നമ്മൾ പാർട്ട് പാർട്ടായിട്ടായിരിക്കും ഇടുന്നത്. നമുക്ക് എന്തായാലും അവിടെ ചെന്ന് കാണാം. അപ്പോൾ ദേ നമ്മൾ ഇറങ്ങി വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്. നമ്മുടെ ഇടത്തെ വശത്തായിട്ടൊരു ഗണപതിയുടെ കുഞ്ഞൊരു ക്ഷേത്രമാണിത്. അപ്പൊ ദേ ഇവിടെ പുറകെ കുതിരവണ്ടിയും ഓട്ടോയും ഒക്കെ കിടക്കുന്നതാണ്. അപ്പൊ നമ്മളെയും വന്ന് വിളിച്ചായിരുന്നു. പക്ഷെ നമ്മളിവിടെ 2-3 തവണ വന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ പഴനി ക്ഷേത്രത്തിലോട്ട് നമുക്ക് പോകാനറിയാം. നമുക്ക് എന്തായാലും കുറച്ചങ്ങോട്ട് നടക്കാവേ. അപ്പൊ ദേ നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുമ്പോ നമ്മുടെ ചാച്ചാജിയുടെ പ്രതിമ ദേ കാണാൻ പറ്റും. അപ്പോൾ പഴനി വരുന്നവർക്ക് ഒരു ടെൻഷനും വേണ്ട. കാരണം ഞാൻ ഇതിൽ നമുക്ക് മാക്സിമം ഇടാൻ പറ്റുന്ന കാര്യമെല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഈ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പഴനി വന്നപ്പോൾ പരിചയപ്പെട്ട ഒരു അങ്കിളും ഒരു ആൻറ്റിയും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുമരൻ ഇഡ്ഡലിക്കട നിങ്ങൾക്ക് ഓർമ്മയില്ല? അപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അങ്കിളിനും ആൻറ്റിക്കും എന്നെ ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും അങ്ങോട്ട് പോവുകയാണ്.
എല്ലാവർക്കും സുഖം തന്നെ?
എന്നെ പറഞ്ഞില്ല, മനസ്സിലായി.
ഞാൻ കണ്ടില്ല അച്ഛനെ.
അങ്കിൾ വാ, എന്നെ അപ്പൊ മനസ്സിലായിരിക്കുകയാണ്. അപ്പൊ ദേ നമ്മള് ആന്റിക്കും അങ്കിളിനും എന്നെ മനസ്സിലായി. അപ്പം ഭയങ്കര സന്തോഷം. അപ്പൊ നമ്മള് അതിന്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്നാണ് അങ്കിളും ആന്റിയും പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് കേറിയിരിക്കാം. അപ്പൊ സുഖമാണോ അങ്കിളിന്? സുഖമാണോ? അപ്പൊ ദേ നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും അങ്കിളിനും ആന്റിക്കും നല്ല സന്തോഷമായി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്റിയാണ് എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചായിരുന്നു. പിന്നെ അങ്കിള് വന്നപ്പോഴത്തേക്കും പറഞ്ഞു എൻ്റെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്, എൻ്റെ എല്ലാ വീഡിയോയും അങ്കിള് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പഴനി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമ്മൾ വിശന്നായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ധൈര്യപൂർവ്വം കയറി കഴിക്കാവുന്നതാണ് നമ്മുടെ ഈ കുമരൻ ഇഡ്ഡലി കടയിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഒരു വർഷത്തെ പരിചയമുള്ളൂ ഉള്ളൂ. പക്ഷെ നമ്മൾ വേറൊരു നാട്ടിൽ വന്നിട്ട് നമ്മളെ ഇതുപോലെ ഒരു സ്നേഹിക്കാൻ ആളുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോൾ രാവിലെ തന്നെ നല്ല ചൂട് ഇഡലിയും പിന്നെ ചൂട് സാമ്പാറും ചൂട് ചമ്മന്തിയും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് കഴിച്ച് കാണിച്ചു തരാവേ. നമ്മളെന്തായാലും ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാവേ. അപ്പൊ ദേ നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനിയും അങ്ങോട്ട് ഇറങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഈ പഴനി വരുന്നവരെന്തായാലും നമ്മുടെ കുമരൻ ഇഡ്ഡലിക്കടയിൽ കയറി കഴിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പോൾ അത്ര വിശ്വാസത്തോടെ നമുക്ക് കയറി കഴിക്കാവുന്നതാണ്. അപ്പം ആൻറ്റി, അപ്പൊ നമ്മുടെ ആൻറ്റി അറിയായിരിക്കും, നമ്മുടെ ആൻറ്റിയുടെ പേര് പ്രമീള എന്നാണ്. അപ്പോൾ ആൻറ്റിയുടെ വീട് മറ്റേ മലപ്പുറത്താണ്. അതായത് മലയാളിയാണ് നമ്മുടെ ആൻറ്റി. പിന്നെ അത് രത്തനങ്ങളാണ്. അപ്പോൾ കടയിൽ സന്തോഷം. നമ്മളപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ആ ശരി, പോയിട്ട് വരട്ടെ, അങ്ങോട്ട് പോയിട്ട് വരാം. ശരി.
ആ ശരി, വരാം.
അപ്പൊ ദേ എന്റെ പുറകെ കാണുന്നതാണ് പഴനിമല. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നമുക്ക് നടക്കാന്നുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവർ ധൈര്യമായിട്ട് തന്നെ നമുക്ക് നടന്നു വരാനായിട്ടുള്ള ദൂരമേ ഉള്ളൂ. ഞങ്ങൾ നടന്നാണ് വന്നത്. അപ്പോൾ ഒന്നും പേടിക്കണ്ട. അപ്പോൾ ഇനിയും കുറച്ച് ദൂരം കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇനിയും റൂം എടുക്കുന്നതൊക്കെ ഞാൻ ഇനിയും വിശദമായിട്ട് ഇനിയും പറഞ്ഞുതരാം. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് നടന്നാലോ? വാ. ചുറ്റിനും മലകളാണ്. അതും ചെറിയ മലകളൊന്നുമല്ല, ഒരുപാട് വലിയ വലിയ മലകളാണുള്ളത്. അപ്പൊ ദേ ഒരു മലയിൽ ഒന്നാണ് നമ്മുടെ പഴനിമല. പഴനിയപ്പ ജ്ഞാന പഴനിയപ്പ തമിഴ് ജ്ഞാന പഴനിയപ്പ.
അയ്യപ്പാ. എനിക്ക് കുറച്ചായിട്ട് പാടാൻ അറിയത്തുള്ളൂ. അപ്പോ ദേ എനിക്ക് പിന്നെ വേറൊരു പാട്ട് ഓർമ്മ വരുന്നുണ്ട്. നമ്മുടെ അമ്പലത്തിൽ കളിച്ചതാണ്. വർണ്ണമയിൽ വാഹന മുരുക മുരുക, വർണ്ണമയിൽ വാഹന മുരുക മുരുക, വർണ്ണമയിൽ വാഹന മുരുക മുരുക, വർണ്ണമയിൽ വാഹന മുരുക മുരുക, വേലവാ വേലവാ വേൽ മുരുക വാ വാ, വേലവാ വേലവാ വേൽ മുരുക വാ വാ.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്താ പിന്നെ ഇങ്ങനെ കഴിക്കുന്നതെന്ന്. നമ്മളാണെങ്കിൽ കുറേ നേരം അവിടെ കറങ്ങിയൊക്കെ നടന്ന് ഒരു 2 മണിയൊക്കെ ആവുമ്പോഴാണ് നമ്മൾ റൂം എടുക്കുന്നത്.
നമ്മൾ നടന്ന് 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 നമ്മുടെ പഴനിമലയിൽ എത്താറായിതേ. അതേ നമ്മളിവിടെ വന്നപ്പോ മലയാളികളെ കണ്ടു പോയി മൊട്ട അടിച്ചിരിക്കുകയാണ്. എന്തുവാ?
മോനൊരു മോടി.
ടാറ്റ ടാറ്റ.
ഇങ്ങോട്ട് നോക്ക്, പോന്നോ റോഡ്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ചേച്ചി വിളിക്കുന്നുണ്ടോ? ചേച്ചി വിളിക്കുന്നുണ്ടോ? ചേച്ചി വിളിക്കുന്നുണ്ടോ? ടാറ്റ കൊടു, ചേച്ചി ടാറ്റ കൊടു.
ടാറ്റ ടാറ്റ.
അവിടെ അല്ല, ഇവിടെ ഇവിടെ ഇവിടെ.
അവിടെ എന്താ വേറെ പരിപാടിയില്ല. പെണ്ണോ പെണ്ണോ മുത്തത്തോ
മുടിയൊക്കെ പോയോ? എന്തിയ മുടിയുടെ മുടിയുടെ
മുടി എന്തിയേ?
അവിടെ ഉണ്ടോ?
അതേ നമ്മുടെ പഴനിമലയുടെ പടിവാതിക്കൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്കിനി ഒരു റൂം എടുക്കണം. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. വാ.
അപ്പോൾ നമ്മൾ കുറച്ച് നേരം പഴനിമലയുടെയൊക്കെ ആ ചുറ്റിനുമൊക്കെ ഒന്ന് കറങ്ങി ദേ ആ കാണുന്ന പച്ച കളർ കാണുന്ന ആ ഒരു ബിൽഡിങ്ങിലാണ് നമ്മൾ റൂം എടുത്തത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പഴനിമല ക്ഷേത്രം നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ പഴനിമലയുടെ ഫ്രണ്ടിൽ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇടത് സൈഡിലുള്ള റൂമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇവിടെ ഒത്തിരി റൂമുകൾ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന റൂം. അപ്പോൾ നമ്മുടെ നടന്ന ക്ഷീണമൊക്കെ മാറ്റാൻ ഞാൻ ദേ അപ്പോഴേ കയറി ബെഡിൽ കയറി കിടന്നു.
അതേ നമ്മൾ റൂം എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പഴനിമലയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ റൂമിന് പഞ്ഞൊന്നുമില്ല. പക്ഷെ എന്നാലും പൈസയുടെ കാര്യം വരുമ്പോഴാണ് അപ്പോൾ 1200 1300 ഒരു റൂമിനായിട്ട് നമ്മൾ ചാർജ് എടുക്കുന്നത്. അതുപോലെ അപ്പോൾ നമുക്ക് നമ്മുടെ ത്വക്കിൽ ഒതുങ്ങുന്നത് മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ. അത് നല്ലപോലെ കണ്ട് വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെയാണ് ഭക്ഷണം എന്ന് പറയുന്നത്. ഭക്ഷണം നല്ല രുചിയായിരിക്കും, ചിലത് രുചിയില്ലായിരിക്കും. എന്നാലും ഇതുപോലെ തന്നെയാണ്, ഭയങ്കര പൈസയാണ്. അപ്പോൾ നിങ്ങളും അതൊക്കെ സൂക്ഷിച്ചും കണ്ട് ചെയ്യണം. അപ്പോൾ ദേ നമ്മൾ ഈ ഒരു റൂം എടുത്തിരിക്കുകയാണ്. ഇതൊന്ന് ഞാൻ ചുറ്റി കാണിച്ചു തരാവേ.
അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്. നല്ല സൗകര്യമുള്ളൊരു റൂമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അടുത്തായിട്ട് ദേ ഇവിടെ ഒരു ചെറിയൊരു അലമാരി നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഒരു TV ഉണ്ട്. പിന്നെ ബാത്റൂം അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ള ബാത്റൂമൊക്കെയാണ്, ഒട്ടും മോശമല്ല. പിന്നെ ദേ ബാൽക്കണിയൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പഴനിമലയും കാണാൻ പറ്റും. അതുപോലെ തന്നെ രാവിലെയൊക്കെ ഇതുവഴി കാവടിയൊക്കെ പോകുന്നതും കാണാൻ പറ്റും.
ആദ്യമേ പറഞ്ഞല്ലോ നമ്മൾ പാർട്ട് പാർട്ടായിട്ടായിരുന്നേന്ന്. അപ്പോൾ പാർട്ട് പാർട്ടായിട്ട് ഇടുമ്പോൾ ആദ്യം ഇച്ചിരി ലെങ്തി ആയിട്ടൊക്കെ തോന്നും. അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.